എല്ലാ തലവേദനയും migraine തന്നെയാണോ? migraine തലവേദനയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? migraine തലവേദന എങ്ങനെ എന്തൊക്കെ ചെയ്തിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്? ഞാൻ doctor Arya from Basil's Homeo Hospital, Pandikkad, Nadakkavu. Migraine thalavedana എന്ന് പറയുന്നത് തലയുടെ ഒരു ഭാഗത്തുണ്ടാവുന്ന അതികഠിനമായ വേദനയും അതിനോടനുബന്ധിച്ചുണ്ടാവുന്ന അസ്വസ്ഥതയിലും കൂടിയാണ് migraine കണക്കാക്കുന്നത്. അതോടൊപ്പം ഈ migraine thalavedana സാധാരണയായി കാണപ്പെടുന്നത് ഒരു പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വയസ്സിന് ശേഷമാണ് migraine thalavedana സാധാരണയായി കാണപ്പെടുന്നത്. അതുപോലെ തന്നെ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നത്. ഇനി migraine തലവേദനയുടെ പ്രധാന ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? migraine thalavedana എന്ന് പറയുന്നത് സാധാരണയായി തലയുടെ ഏതെങ്കിലും ഒരു പാർട്ടിൽ, അതായത് ലെഫ്റ്റ് സൈഡ് ആവാം റൈറ്റ് സൈഡ് ആവാം, ആ ഭാഗത്തുണ്ടാവുന്ന അതികഠിനമായ തലവേദനയും അതുകൂടാതെ തന്നെ തലയ്ക്ക് എന്തോ അടികിട്ടുന്ന പോലെയുള്ള വേദനയും ഇതോടൊപ്പം നമ്മുടെ കണ്ണിനുണ്ടാവുന്ന ഒരു പൾസേറ്റിംഗ് പെയിനും ഒരു ലൈറ്റ്നിങ് എഫക്റ്റും കണ്ണിനുണ്ടാവും. വെളിച്ചം, ശബ്ദം, ചില മണങ്ങൾ എന്നിവ സഹിക്കാൻ കഴിയാത്ത അവസ്ഥ, അതുപോലെ തന്നെ മനം പുരട്ടൽ, ഛർദി ഇവയെല്ലാമാണ് മൈഗ്രെയിൻ്റെ പ്രധാന ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. മൈഗ്രെയിൻ്റെ കാരണങ്ങൾ, അതായത് ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തെല്ലാമാണ്? ആദ്യമായി പറയുന്നത് മാനസികമായിട്ടുണ്ടാവുന്ന സമ്മർദ്ദം, അതായത് സ്ട്രെസ്സ്, ടെൻഷൻ എന്നിവയെല്ലാം. അതുപോലെ തന്നെ നമ്മൾ അമിതമായി ചെയ്യുന്നത് കോഫി, ചായ, അതുപോലെ ചോക്ലേറ്റ് എന്നിവയുടെ അമിതമായിട്ടുണ്ടാവുന്ന യൂസും കൃത്യമല്ലാത്ത രീതിയിലുണ്ടാവുന്ന ഫുഡിൻ്റെ സമയക്രമവുമാണ്. Then ഉറക്കത്തിൻ്റെ പ്രശ്നം, അതായത് ഉറക്കമില്ലായ്മയും ഉറക്കം കൂടുന്ന അവസ്ഥയും നമുക്ക് മൈഗ്രെയിൻ്റെ ഒരു ട്രിഗർ ചെയ്യാം. അതുപോലെ തന്നെയാണ് കാലാവസ്ഥ. കാലാവസ്ഥ എന്ന് പറയുമ്പോൾ അമിതമായി ഉണ്ടാവുന്ന വെയിലും അമിതമായിട്ടുണ്ടാവുന്ന തണുപ്പും ഈ മൈഗ്രെയിനെ ട്രിഗർ ചെയ്യാം. സ്ത്രീകളിലാണെങ്കിൽ ഹോർമോൺ വ്യതിയാനവും മൈഗ്രെയിന് ട്രിഗർ ചെയ്യാവുന്നതാണ്. കാരണം ആർത്തവ സമയത്തോടനുബന്ധിച്ച് സ്ത്രീകളിൽ കൂടുതലായി ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി പറയുന്നത് migraine എങ്ങനെയാണ് നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ, അല്ലെങ്കിൽ ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് മൈഗ്രെയിനുകളെ ഒഴിവാക്കാൻ പറ്റുന്നത് എന്തെല്ലാമാണെന്ന് നോക്കാം. ഫസ്റ്റ് പറയുന്നത് നന്നായിട്ട് വെള്ളം കുടിക്കുക, അതായത് ശരീരത്തിൽ ജലാംശത്തിൻ്റെ കണ്ടന്റ് നിലനിർത്തുക. അതുപോലെ തന്നെയാണ് ഫുഡിൻ്റെ ക്രമങ്ങൾ. കറക്റ്റ് സമയങ്ങളിൽ ഫുഡ് കഴിക്കാൻ നോക്കുക, വയറ് എംപ്റ്റി സ്റ്റൊമക്ക് ആക്കിയിട്ട് വെക്കാതിരിക്കുക. അതുപോലെ തന്നെയാണ് വ്യായാമം എന്ന് പറയുന്നത്. ദിവസവും ട്വൻറ്റി മിനിറ്റ് നമ്മൾ എക്സസൈസ് ചെയ്യുക. അതോടൊപ്പം തന്നെ നെക്ക് മസിൽസിൻ്റെ എക്സസൈസ്, സ്ട്രെച്ചനിങ്ങും അതുപോലെയുള്ള നെക്ക് മസിൽസിൻ്റെ എക്സസൈസും നമ്മൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഉറക്കം ശ്രദ്ധിക്കുക. കറക്റ്റ് സമയത്ത് ഉറങ്ങാനും കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കാനും ശ്രമിക്കുക. അതുപോലെ കൂടുതലായിട്ട് ഉറങ്ങുന്നതും നമുക്ക് ഈ മൈഗ്രെയിൻ്റെ ട്രിഗേഴ്സിന് കാരണമായിരിക്കാം. അതുപോലെ തന്നെയാണ് മാനസികമായിട്ടുള്ള സമ്മർദ്ദം, അതായത് ആൻസൈറ്റി കുറയ്ക്കുക. പലർക്കും പല രീതിയിലാവും ആൻസൈറ്റി വരുന്നത്. പക്ഷേ അത് നമ്മൾ ഓവർകം ചെയ്യുന്നത് പലതരത്തിലായിരിക്കും. പലർക്കും ബ്രീത്തിങ് എക്സസൈസ് ആയിരിക്കും കൂടുതലായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ ചിലവർക്ക് ഫിസിക്കൽ എക്സസൈസ് ആണ് ഈ മെൻ്റൽ സ്ട്രെയിന് കുറയ്ക്കാനാവുന്നത്. ആ എങ്ങനെയാണോ നമുക്ക് ആ മെൻ്റൽ സ്ട്രെയിന് കുറയ്ക്കാൻ പറ്റുന്നത് ആ രൂപത്തിൽ നമുക്ക് എക്സസൈസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉണ്ടാകുന്ന കുട്ടികൾക്കുണ്ടാകുന്ന കൂടുതലായിട്ടുള്ള സ്ക്രീൻ ടൈമിങ്. സ്ക്രീൻ ടൈം കൂടുമ്പോൾ കുട്ടികൾക്ക് കണ്ണിൻ്റെ കാഴ്ചക്കുറവും കാര്യങ്ങളും ഈ migraine കാര്യങ്ങൾ കൂട്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിലാണെങ്കിൽ ഈ ഐ ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. സാധാരണയായി ഉണ്ടാകുന്ന തലവേദനയ്ക്കും ഓവറായിട്ടുണ്ടാവുന്ന മെഡിക്കേഷനുകൾ യൂസ് ചെയ്തിട്ട് ആ മെഡിക്കേഷൻ്റെ ഫലമായിട്ട് ഈ തലവേദന വരുന്നുണ്ട്. അതായത് പല പെയിൻ കില്ലേഴ്സും തുടർച്ചയായിട്ട് എടുക്കുമ്പോൾ ആ പെയിൻ കില്ലേഴ്സിൻ്റെ എഫക്റ്റ് കൊണ്ട് നമ്മുടെ മൈഗ്രെയിനുകളെ ട്രിഗർ ചെയ്യാനും പെട്ടെന്ന് വരാനും ചാൻസ് ഉണ്ട്. ഇങ്ങനെ migraine ഉണ്ടാവുന്നവർ അവർക്കൊരു മാസത്തെ മൈഗ്രെയിൻ്റെ ഒരു ഡയറി കീപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഏത് ദിവസമാണോ migraine വന്നത്, അതിൻ്റെ ഒരു ദിവസത്തിൽ അതിൻ്റെ ടൈം എപ്പോഴാണ്, ആ ഏതൊക്കെ ആഴ്ചകളാണ് അത് വന്നത്, അങ്ങനെ ഒരു monthly diary migraine patients keep ചെയ്യുന്നത് നന്നായിരിക്കും. അത് പേഷ്യൻസിനായാലും പേഷ്യൻസിനെ നോക്കുന്ന ഡോക്ടേഴ്സിനായാലും അത് യൂസ്ഫുള്ളാണ്. migraine എങ്ങനെയാണ് കുറയുന്നുണ്ടോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനും കൂടുതലായിട്ട് സഹായിക്കുന്നത് നന്നായിരിക്കും. ഈ മൈഗ്രെയിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ കൺസൾട്ടേഷനോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.